നമസ്കാരം. റഷ്യ യുക്രൈനെതിരെയുള്ള ആക്രമണത്തിന്റെ മൂർച്ച പതിയെ കൂട്ടുകയാണ്. പുലർച്ചെ ukraine തലസ്ഥാനമായ കീവിൽ റഷ്യ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ ആറ് പേര് കൊല്ലപ്പെട്ടതായാണ് ukraine സ്ഥിരീകരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ നൂറ്റിമൂന്ന് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച റഷ്യ ആദ്യ ആക്രമണം നടത്തി തൊട്ടു പിന്നാലെയായിരുന്നു അടുത്ത ആക്രമണവും. ഏറ്റവും ഒടുവിലായി എൺപത് പേർക്ക് പരിക്കേറ്റു എന്നാണ് അറിയുന്നത്. നേരത്തെ ukraine Russian വ്യോമതാവളങ്ങൾക്ക് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് പ്രസിഡന്റ് വ്ളാദിമിർ putin പറഞ്ഞിരുന്നു. എന്തായാലും പുടിന്റെ പ്രതികാരം ഏതറ്റം വരെ പോകും എന്ന ഭീതിയിലാണ് ലോകം. യുക്രൈന്റെ അപ്രതീക്ഷിത ആക്രമണം റഷ്യയെ തളർത്തിയിരുന്നു. ജൂൺ ഒന്നിനാണ് റഷ്യൻ വ്യോമതാവളങ്ങൾക്കു നേരെ ukraine വ്യോമാക്രമണം നടത്തിയത്. സ്പൈഡേഴ്സ് വെബ് എന്ന് പേരിട്ട ഓപ്പറേഷനിൽ റഷ്യയുടെ നാല് വ്യോമതാവളങ്ങളാണ് ukraine ലക്ഷ്യമിട്ടത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ukraine ഇതുവരെ നടത്തിയതിൽ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമായിരുന്നു അത്. മുർമാൻസ്ക, ഇർകുട്സ്ക, ഇവാനോവോ, റിയാസാൻ, അമുർ എന്നീ മേഖലകളിലെ സൈനിക വ്യോമതാവളങ്ങൾക്ക് നേരെ ukraine വ്യോമാക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും സ്ഥിരീകരിച്ചിരുന്നു. റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഉണ്ടായിരുന്ന തന്ത്രപ്രധാനമായ ക്രൂസ് മിസൈൽ വാഹിനികളും ആക്രമിക്കപ്പെട്ടിരുന്നു. സാമ്പത്തിക നഷ്ടത്തെക്കാൾ ഏറെ ഇതിൽ റഷ്യക്ക് പ്രശ്നം വരുന്നത് അഭിമാന ബോധത്തിനാണ്. putin എന്ന സൈക്കോ ഭരണാധികാരിയുടെ അഖണ്ഡ റഷ്യ എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം തന്നെ ഉണ്ടാകുന്നത്. മുറിവേറ്റ പുടിന്റെ തിരിച്ചടികൾ ഇതിൽ മാത്രം ഒതുങ്ങുമോ എന്നതും ചോദ്യമാണ്. ഉണ്ടായ നാണക്കേടിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി putin സർവനാശത്തിനൊരുങ്ങുമോ എന്നാണ് നാറ്റോ രാജ്യങ്ങളടക്കം ഭയക്കുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഈ ആക്രമണം തുടക്കമാകുമോ എന്ന സംശയവും നിലവിലുണ്ട്. യുക്രൈനിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം മൈൽ അകലെ കിഴക്കൻ സൈബീരിയയിലെ റഷ്യൻ താവളത്തിൽ പോലും ഡ്രോണുകൾ നാശം വിതയ്ക്കുക എന്നത് സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഇതുപോലെ ഒരു ആക്രമണം അടുത്ത കാലത്തൊന്നും ലോകം കണ്ടിട്ടുമില്ല. റഷ്യയിൽ ദേശീയ വികാരം ആളിക്കത്തുന്ന സമയമാണ് ഇത്. കനത്ത പ്രത്യാക്രമണത്തിന് ജനങ്ങൾ ആഹ്വാനം ചെയ്യുന്ന കാലം. റഷ്യയുടെ പേൾ ഹാർബർ നിമിഷം എന്നാണ് ഈ ഒരു ആക്രമണം നടന്നതിന് തൊട്ട് പിന്നാലെ അവർ പറഞ്ഞത്. യുക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർഖീവ പിടിച്ചെടുക്കാൻ ഉദ്ദേശിച്ച സുമി മേഖലയിൽ അൻപതിനായിരം സൈനികരെ റഷ്യ വിന്യസിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൂടുതൽ ശക്തമായ തിരിച്ചടികൾ യുക്രൈനും ഭയക്കുന്നുണ്ട്. യുക്രൈനിലെ നാശനഷ്ടങ്ങൾ പറഞ്ഞാൽ തീരില്ല. പട്ടാളത്തിൽ ചേരാൻ യുവാക്കളെ കിട്ടാത്തതിനാൽ കൗമാരക്കാരെ ഓടിച്ചിട്ട് പിടിക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. റഷ്യയാകട്ടെ ഉത്തര കൊറിയൻ പട്ടാളക്കാരെ കടമെടുക്കേണ്ട അവസ്ഥയിലായിട്ട് മാസങ്ങളായി. വലിയൊരു യുദ്ധം റഷ്യക്ക് ഇപ്പോഴും ചെയ്യാമെങ്കിലും ചിലവ് വളരെ കൂടുതലാണ്. എന്നിട്ടും അവർ യുദ്ധത്തിൽ നിന്ന് മാറുന്നില്ല. ജനാധിപത്യ മാർഗങ്ങളിലൂടെ അധികാരത്തിലേറിയ ഏകാധിപതി എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin അറിയപ്പെടുന്നത്. പുടിനെ എതിർക്കുന്നവരെല്ലാം കൊല്ലപ്പെട്ട ചരിത്രമാണ് ഇതുവരെയുള്ളത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ശരിക്കും ഒരു ചക്രവർത്തിയെ പോലെയാണ് putin അവിടെ ഭരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തിരുവായ്ക്ക് റഷ്യയിൽ എതിർവാക്കില്ല. കോടിക്കണക്കിന് ഡോളറിന്റെ ആണവായുധങ്ങൾ വരെ പുടിന്റെ വിരൽ തുമ്പത്താണുള്ളത്. അങ്ങനെയൊരു ഭരണാധികാരി ഇതുപോലൊരു സമയത്ത് അതിക്രൂരമായി ആവും പ്രതികരിക്കുകയെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്കടക്കം ഭയമുണ്ട്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീളുമെന്ന സംശയവും അവിടെയാണ് തുടരുന്നത്. റഷ്യയിൽ നിന്നുള്ള ഭീഷണി ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ പരസ്യമായി സമ്മതിക്കുന്നുമുണ്ട്. ബ്രിട്ടൻ ഭീഷണിയുടെ ഒരു പുതിയ യുഗത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ ബ്രിട്ടന് പുതിയ പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യമാണെന്നും പ്രതിരോധ സെക്രട്ടറിയായ ജോൺ ഹീലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഭീഷണി അവഗണിക്കാനാകില്ല എന്ന് നേരത്തെ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമിറം പറഞ്ഞിരുന്നു. എന്തായാലും റഷ്യയുടെ തിരിച്ചടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ചെറിയ ചെറിയ ആക്രമണങ്ങളിൽ കൂടെ മാത്രം ഒതുങ്ങുമോ എന്ന പേടി ഉണ്ട്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണെങ്കിൽ വരാൻ പോകുന്നത് വലിയ യുദ്ധമായിരിക്കുമെന്ന് സംശയമില്ലാതെ പറയാം.